VishnuShaliniയുടെ Maha Episode-ന്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ മൂടി വെച്ച ഒരു രഹസ്യം കൂടി, ആ അവസാന രഹസ്യം കൂടി പുറത്ത് വരുന്ന എപ്പിസോഡാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു പ്രൊമോയാണ് കാണിക്കുന്നത്. അവിടെ സത്യഭാമയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ഹാളിൽ രാഘവൻ നായരും സത്യഭാമയും ശാലിനിയും സത്യയും പപ്പിയും ശ്യാമയും രോഹിത്തും പിള്ളയും പൊന്നിയും എല്ലാവരും ഒക്കെ ഉണ്ട്. അന്നേരം പപ്പിയെ എങ്ങോട്ടോ കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ആ ഒരു തർക്കം അവിടെ നടക്കുകയാണ്. ശാലിനി കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ ശ്യാമയാണെങ്കിൽ വിടുന്നുമില്ല. അങ്ങനെ ആ ഒരു തർക്കം എന്ന പോലെയാണ് ആ ഒരു സീൻ കാണിക്കുന്നത്. അന്നേരം ശ്യാമ പറയുന്ന, ശ്യാമയ്ക്ക് പപ്പിയെ കൊണ്ടുപോകണമെന്നാണ് തോന്നുന്നത്. അതിന് ശാലിനി സമ്മതിക്കുന്നില്ല. അന്നേരം ശ്യാമ അവസാനം പറയുന്നുണ്ട്, പപ്പി എന്റെ മോളാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമയാണെങ്കിൽ പപ്പിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് ശാലിനി തടയുകയാണ്. ശാലിനിക്കാണെങ്കിൽ ആകെ ഒരു ദേഷ്യത്തിന്റെ ആ ഒരു മുൾമുനയിൽ തന്നെ നിൽക്കുകയാണ്. വിഷ്ണുവിനെ കാണാനില്ല എന്നുള്ളത് മറ്റൊരു വശത്ത് ശ്യാമയാണെങ്കിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുമ്പോഴാണ്. നേരത്തേക്ക് ശാലിനിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ചും വീട്ടിൽ വെച്ചും ഒക്കെ ശ്യാമയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തതാണ്, ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ താനവിടെ സത്യങ്ങൾ വിളിച്ചു പറയൂ എന്നുള്ളത്. അവസാനം മനസ്സിൽ കൊള്ളാതെ ശാലിനിയാണെങ്കിൽ ശ്യാമയെ തടയുന്നുണ്ട്, പപ്പിയും പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതിന് പപ്പി നിന്റെ മോളല്ലല്ലോ, പപ്പിയെ പ്രസവിച്ചത് നീയല്ലല്ലോ, ഞാനല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ആ സത്യഭാമയും രാഘവൻ നായരും ഒക്കെ ഇങ്ങനെ ഷോക്കാവുകയാണ്. പക്ഷെ ശാരദാമ്മ ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് തല കുനിച്ച് നിൽക്കുന്നേ ഉള്ളൂ. ശ്യാമ ഇങ്ങനെ അന്തം വിടുന്നുണ്ട്. പക്ഷെ രോഹിത് ഒന്നും മിണ്ടുന്നില്ല. രോഹിത് അത് ശ്യാമയുടെ അഹങ്കാരം കൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ള രീതിക്ക് തന്നെ ആ ഒരു ഇത് അക്സെപ്റ്റ് ചെയ്ത് തന്നെ രോഹിത് നിൽക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ ഇങ്ങനെ ഷോക്കാവുന്നുണ്ട്. ഇരുന്ന ഇരിപ്പിൽ രാഘവൻ നായർ വടിയൊക്കെ കുത്തിപ്പിടിച്ച് അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അവസാനം ശാലിനി ഇങ്ങനെ സത്യഭാമയുടെ കാലിൽ വീണ് മാപ്പ് പറയുകയാണ്, ക്ഷമിക്കണം, സത്യങ്ങളെല്ലാം മൂടി വെച്ചതിന് ക്ഷമിക്കണം, പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഭാമയുടെ കാല് പിടിക്കുകയാണ്. പക്ഷേ സത്യഭാമ ഒന്നും മിണ്ടുന്നില്ല. ഭാമ ഇങ്ങനെ ആ ഒരു കേട്ട ഒരു ഷോക്കിൽ ഭാമ ഇങ്ങനെ നിന്നിട്ട് ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് പപ്പി ഇങ്ങനെ നോക്കുന്നുണ്ട് ഭാമ. അപ്പോൾ ആ പപ്പിയെ കാണുമ്പോൾ തന്റെ വിഷ്ണുവിന്റെ മകൾ എന്നുള്ള ആ ഒരു സ്നേഹം സത്യഭാമയുടെ ഉള്ളിൽ വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് പപ്പിയെ മുന്നോട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് തലയിലും കയ്യിലും ഒക്കെ ഇങ്ങോട്ട് തലോടുകയാണ്. ദേ രാഘവേട്ട, നമ്മുടെ വിഷ്ണുവിന്റെ മോള് എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർക്ക് ആ ഒരു സന്തോഷം കൊണ്ട് വാക്കുകൾ അങ്ങോട്ട് വരുന്നില്ല. സത്യഭാമ പപ്പിയെ ചേർത്ത് പിടിച്ച് പിന്നെ നെറ്റിയിലും കവിളിലും ഒക്കെ ഇങ്ങോട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് കണ്ട് മനസ്സ് നിറഞ്ഞ് ശാരദാമ്മ നിൽക്കുകയാണ്. ശ്യാമ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഒരു വെപ്രാളത്തിൽ നിൽക്കുന്ന ആ ഒരു സീൻ കാണിക്കുകയാണ്. പക്ഷേ അന്നേരവും ശാലിനിയാണെങ്കിൽ ഇങ്ങനെ തൊഴു കൈയോടുകൂടി ക്ഷമിക്കണമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ ഒരു സീനിൽ കാണിക്കുന്നത്. പക്ഷേ അവിടെ മിക്കവാറും ഭാമയാണെങ്കിൽ ശാലിനിയോട് ക്ഷമിക്കുക തന്നെ ചെയ്യും. ഒന്നാമത് വിഷ്ണുവിനെ ഇപ്പോൾ കാണാനില്ല, പിന്നെ തന്നെ വിഷ്ണുവിന്റെ മകളാണല്ലോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ദേഷ്യം കാണിക്കാനായിട്ട് വഴിയില്ല. വിഷ്ണുവിനെ കാണാനുമില്ല. അപ്പോൾ ശാലിനി മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ രണ്ട് കുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ അവസാനം അവർക്കൊരു താങ്ങായിട്ട്. അപ്പോൾ ക്ഷമിക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ശ്യാമയുടെ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയുള്ളതാണെന്നുള്ളതാണ്. പപ്പി അവിടെ തിരിച്ചറിയുകയാണല്ലോ ശാലിനിയാണ് തന്റെ അമ്മ, വിഷ്ണു അച്ഛനാണ് തന്റെ അച്ഛൻ എന്നുള്ളതൊക്കെ. സത്യയ്ക്ക് വേറെ സന്തോഷമാണ്.
പിന്നെ പപ്പി തൻ്റെ സഹോദരിയാണെന്ന് അവരൊരുപാട് ആഗ്രഹിച്ച് ഒരുപാട് സമയങ്ങളിൽ അവർ പറഞ്ഞിട്ടുള്ളതുമാണ്, നമ്മൾ ഒരു സഹോദരങ്ങളായിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സത്യം അവിടെ എല്ലാവരുടെയും മുന്നിൽ തുറന്നടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ബാക്കി സീൻ വരുമ്പോൾ കണ്ടാൽ മതി. ഇനി വിഷ്ണുവിൻ്റെ തിരിച്ചു വരവുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇനി ഹോസ്പിറ്റലിൽ നിന്നും എല്ലാമൊക്കെ ഭേദമായി വിഷ്ണു തിരിച്ചു വരുമോ, പിന്നെ ശിവൻ്റെ ബാക്കി അവസ്ഥകൾ എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് അടുത്തടുത്ത എപ്പിസോഡിൽ കാണാം. വിഷ്ണുവിനെ കണ്ടെത്താനുള്ള ആ ഒരു അന്വേഷണമായിട്ട് ശാലിനി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്താകുമെന്നുള്ളത് ബാക്കി കാണാം. ഇത് മഹാ എപ്പിസോഡിൻ്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. Maha Episode വെള്ളിയാഴ്ച രാത്രി 7:30-നാണ്. Okay, thank you.